വായ്പയെടുത്തവർക്ക് ആശ്വസിക്കാം. കാലാവധിക്ക് മുമ്പ് അടച്ചു തീർത്താൽ അധിക നിരക്ക് നൽകേണ്ടി വരില്ല. ഭവന വായ്പ ഉൾപ്പെടെ ഏതുതരം ആവശ്യത്തിനും ബാങ്ക് വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ് റിസർവ് ബാങ്കിന്റെ പുതിയ ഉത്തരവ്. ബാങ്ക് വായ്പ നിശ്ചിത കാലാവധിക്ക് മുമ്പ് നമ്മൾ അടച്ചു തീർക്കുന്നതിന് അധിക നിരക്ക് ബാങ്കുകൾ ഈടാക്കിയിരുന്നു. എന്നാൽ 2026 ജനുവരി 1 മുതൽ ഫ്ലോട്ടിംഗ് നിരക്കിലുള്ള വായ്പകൾ പ്രീപേയ്മെന്റ് ചാർജ് ഈടാക്കില്ലെന്നാണ് ആർബിഐ അറിയിച്ചത്. പേയ്മെന്റ് ബാങ്കുകൾ ഒഴികെയുള്ള വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഈ നിർദ്ദേശം ബാധകമാകും. വായ്പ മുൻകൂട്ടി അടച്ച് തീർപ്പാക്കുമ്പോൾ മുൻകൂർ തീർപ്പാക്കുന്നതിന് മേലുള്ള നിരക്ക് എന്ന പേരിൽ ബാങ്കുകൾ വ്യത്യസ്ത നിരക്കിൽ വൻതുക ഈടാക്കുന്നതിന് ഇതോടെ അറുതിയായിരിക്കുകയാണ്. ബാങ്കിംഗ് നിയന്ത്രണ Act, National Housing Bank Act തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് റിസർവ് ബാങ്ക് രാജ്യത്തെ ലക്ഷക്കണക്കിന് വായ്പക്കാർക്ക് സഹായകരമാകുന്ന ഇത്തരമൊരു തീരുമാനം എടുത്തത്. അടുത്ത വർഷം ജനുവരി 1 മുതൽ എടുക്കുന്നതോ പുതുക്കുന്നതോ ആയ എല്ലാ വായ്പകൾക്കും ഇത് ബാധകമായിരിക്കും. ഒരാളോ ഒന്നിൽ അധികം പേരോ ചേർന്നെടുത്ത വായ്പകൾക്കും നിർദ്ദേശം ബാധകമാകും. വ്യക്തിഗത ബിസിനസ്സുകൾക്കോ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്കോ നൽകുന്ന ഫ്ലോട്ടിംഗ് ഇനത്തിലുള്ള വായ്പകൾക്കും പ്രീപേയ്മെന്റ് ചാർജ് ഈടാക്കരുതെന്ന് വാണിജ്യ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്മാർട്ട് ഫിനാൻസ് ബാങ്ക്, കേരള ഗ്രാമീൺ ബാങ്ക്, പ്രാഥമിക അർബൻ സഹകരണ ബാങ്ക്, സംസ്ഥാന സഹകരണ ബാങ്ക് എന്നിവ 50 ലക്ഷം രൂപ വരെയുള്ള വായ്പ മുൻകൂർ അടയ്ക്കുന്നതിന് നിരക്ക് ഈടാക്കാൻ പാടില്ല. നിലവിലുള്ള മിക്ക ഭവന വായ്പകളും ഫ്ലോട്ടിംഗ് നിരക്കിലാണ്. അതിനാൽ കോടിക്കണക്കിന് വരുന്ന ഉപഭോക്താക്കൾക്ക് ഇത് വലിയ ആശ്വാസമാകും. എംഎസ്എംഇ മേഖലയിൽ നിന്നുള്ള വായ്പയെടുത്തവർക്കും ഈ തീരുമാനം ഗുണം ചെയ്യും. ഭാഗികമായോ പൂർണ്ണമായോ വായ്പ തിരിച്ചടച്ചാലും ഈ നിയമം ബാധകമാകും. പണം എവിടെ നിന്ന് വരുന്നു എന്നതും ഇവിടെ വിഷയമല്ല.